Hi dear friends, welcome back to Athizz vlogs. അപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഇഡ്ഡലി ദോശ മാവ്, പുളിച്ച മാവ് നിങ്ങളെ കയ്യിലുള്ളപ്പോൾ നിങ്ങളത് കളയാറാണ് പതിവ്. അപ്പോൾ നമുക്ക് കളയാതെ പുളിച്ച മാവ് എങ്ങനെ പുളിപ്പ് മാറ്റിയെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ മാവ് ഞാൻ 2 ദിവസം മുമ്പ് ആട്ടി വെച്ച മാവാണ്. നമ്മൾ വീട്ടിലാട്ടിയാലും ഒരു 2 ദിവസം കഴിയുമ്പോൾ ചെറിയ പുളിപ്പൊക്കെ അനുഭവപ്പെടാറുണ്ട്. പിന്നെ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ പിന്നെ പറയണ്ട, വാങ്ങുന്നതിൻ്റെ അല്പം തന്നെ ചിലപ്പം പുളിപ്പ്, ഞാൻ വാങ്ങിയിട്ടുള്ള മിക്കതും നല്ല പുളിപ്പുണ്ടായിരുന്നിട്ടുണ്ട്. അത് കാരണം അവർ കടയിൽ ഫ്രിഡ്ജിലൊന്നും വയ്ക്കാതെ പുറത്തെടുത്ത് വയ്ക്കുന്നത് കൊണ്ടായിരിക്കാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പം പുറത്തുനിന്ന് വാങ്ങിയതായാലും നമ്മുടെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കിയതായാലും മാവ് പുളിക്കുമ്പോൾ സാധാരണ നമുക്കത് ഉപയോഗശൂന്യമായിട്ടാണ് വരാറ്. അപ്പോൾ ഇനി അങ്ങനെ വേണ്ട, നമുക്ക് പുളിച്ച മാവ് എങ്ങനെ പുളിപ്പ് മാറ്റി നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയും ഇഡ്ഡലിയും ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഈ മാവിലേക്ക് നമ്മൾ ആദ്യം എടുക്കേണ്ടത്, ഇപ്പോൾ ദോശ മാവാണെങ്കിലും ഈ ഇഡ്ഡലി മാവാണ്, ഞാൻ ഇപ്പോൾ ഇഡ്ഡലിക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇഡ്ഡലിക്കാണെങ്കിൽ നമ്മളിതാ ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്താൽ മതിയാവും. ഒരു സ്പൂൺ അരിപ്പൊടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ചെയ്തെടുക്കാവുന്നതാണ്.
അരിപ്പൊടി എന്ന് ഉദ്ദേശിക്കുന്നത്
നമ്മുടെ പുട്ടുണ്ടാക്കുന്ന അരിപ്പൊടിയല്ല, ഇടിയപ്പത്തിൻ്റെയും അപ്പത്തിൻ്റെയും അരിമാവാണ് ഉപയോഗിക്കേണ്ടത്. ഇനി ദോശയ്ക്കാണെങ്കിൽ നമുക്ക് അരിപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അരിപ്പൊടിക്ക് പകരം നമുക്ക് ഒരു സ്പൂൺ ഗോതമ്പ് മാവും ആഡ് ചെയ്യാം. നമുക്ക് ഇഡ്ഡലിക്ക് ചേർക്കുമ്പോൾ ഗോതമ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് ചിലപ്പം ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ ദോശയ്ക്കാണെങ്കിൽ അത് അറിയത്തുമില്ല. അപ്പോൾ ദോശയ്ക്കാണെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പ് മാവും അരിമാവിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇഡ്ഡലിക്കാണെങ്കിൽ അരിപ്പൊടി തന്നെ ഉപയോഗിക്കുന്നതാവും കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നുന്നത്. പുളിച്ച മാവിൽ ഞാൻ ഇങ്ങനെ ഉപയോഗിച്ച് നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. 2-3 പ്രാവശ്യം ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു ശകലം പോലും നമുക്ക് പുളിപ്പ് അറിയാൻ പറ്റാത്ത രീതിയിൽ മാവ് നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. പുളിച്ച മാവ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ അരിമാവും കൂടെ ചേർത്ത് ഉപയോഗിച്ചാൽ ഒട്ടും പുളിപ്പ് കാണാതെ തോന്നും. ഇനി നിങ്ങൾ മാവ് എടുക്കുമ്പോൾ തന്നെ നമ്മൾ പുളിപ്പ് ചിലപ്പോൾ അറിയാത്ത രീതിയിൽ, വലുതായിട്ട് പുളിപ്പില്ലാത്ത രീതിയിൽ നമുക്ക് അനുഭവപ്പെടും. ചിലപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴായിരിക്കും പുളിപ്പ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഉണ്ടാക്കിയതിന് ശേഷം, അതായത് ഇഡ്ഡലിയോ ദോശയോ ഉണ്ടാക്കിയതിന് ശേഷമാണ് നമുക്ക് പുളിപ്പ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് മാറാനായിട്ട് ഒരു ടിപ്പും കൂടെ ഉണ്ട്. നമ്മുടെ ചമ്മന്തിപ്പൊടി ഉണ്ടല്ലോ, ചമ്മന്തിപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത് കഴിച്ചാൽ പുളിപ്പറിയത്തില്ല. ഇപ്പോൾ ദോശയാണെങ്കിലും ഇഡ്ഡലിയാണെങ്കിലും പൊടി ദോശയായിട്ടും ഇഡ്ഡലി കട്ട് ചെയ്ത് പീസുകളാക്കിയിട്ട് അതിനകത്ത് ചമ്മന്തിപ്പൊടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്ത് കഴിച്ച് കഴിഞ്ഞാൽ ഒട്ടും പുളിപ്പറിയത്തില്ല. അങ്ങനെ ഒരു ടിപ്പ്, അങ്ങനെ 2 ടിപ്പാണ് നമ്മളെ പുളിച്ച ദോശ മാവും അല്ലെങ്കിൽ ഇഡ്ഡലി മാവും നമ്മൾ കളയാതെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളും നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ പുളിപ്പായിട്ടുള്ള മാവുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടിയോ ഇല്ലേ എന്നുള്ളത് കമൻറ്റായിട്ട് പറയണം. എനിക്ക് റിസൾട്ട് കിട്ടി, അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തത്. നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഇതുപോലുള്ള ടിപ്സും ട്രിക്സും പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ thanks for watching.